ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ ഹസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുക്കറിൽ ഒരൊറ്റ വിസിലിൽ egg curry എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന കറിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാത്തിനും പറ്റിയൊരു അടിപൊളി കോമ്പിനേഷനുള്ള കറിയാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ. അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 2 കഷ്ണം പട്ട, അതുപോലെ തന്നെ ഒരു 4 കരയാമ്പൂ, ഒരു 5 ഏലക്ക, പിന്നെ ഒരു സ്റ്റാർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം വെളിച്ചെണ്ണയിലേക്ക് ഇട്ടുകൊടുത്തു. ഒന്ന് ചെറുതായിട്ട് പൊട്ടി വരണം. പട്ടയും ഗ്രാമ്പും ഏലക്കയും തക്കോലൊക്കെ പൊട്ടി വരണം. അതിനുശേഷം ഒരു കഷ്ണം ഇഞ്ചി ചെറുതാക്കി കട്ട് ചെയ്തെടുത്തതാണത്. ഇഞ്ചി ചതക്കേ പേസ്റ്റാക്കേ ഒന്നും തന്നെ വേണ്ട. ഇനി 7 വെളുത്തുള്ളി, എൻ്റെ വെളുത്തുള്ളി വലുതാണ്, അതുകൊണ്ട് 7 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ചെറുതെന്ന് വെച്ചാൽ ഒരു 10 എണ്ണമെങ്കിലും എടുക്കുക. അതും ഇതുപോലെ തന്നെ നീളത്തിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. നീളത്തിലോ ചെറുതായിക്കോ കട്ട് ചെയ്തെടുക്കുക. ഞാൻ നീളത്തിലാണ് കട്ട് ചെയ്തിട്ട് കൊടുത്തത്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതിൻ്റെ പച്ചമണം മാറണ വരെ അതൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് 3 മീഡിയം സൈസ് സവോള കട്ട് ചെയ്തത് എടുത്തിട്ടുണ്ട്. അതും കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി സവോളനൊന്ന് വഴറ്റിയെടുക്കണം. നല്ല ഗോൾഡൻ കളറൊന്നും വേണ്ട, ഇതിൻ്റെ ഒരു പച്ച മാറണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നല്ലോണം ഗോൾഡൻ കളറൊക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളെ കറിയുടെ കളറിൽ വ്യത്യാസം വരും. അപ്പോൾ അതില്ലാതിരിക്കാൻ അതിൻ്റെ ഒരു പച്ചപ്പ് മാറണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല കിടിലൻ ടേസ്റ്റുള്ള കറിയാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇത് എന്തിൻ്റെ കൂടിയും കോമ്പിനേഷനാണ് കേട്ടോ. ചപ്പാത്തി, അപ്പം, അതുപോലെ തന്നെ ഇടിയപ്പം, പത്തിരി, അങ്ങനെ എന്തിൻ്റെ കൂടിയും കോമ്പിനേഷനാണ്. ഇനി ഇതിലേക്ക് ഒരു 5-6 പച്ചമുളക് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിന് ആവശ്യത്തിന് പച്ചമുളക് ഇട്ട് കൊടുക്കുക. നമ്മളിതിൽ മുളകും പൊടിയൊന്നും യൂസ് ചെയ്യണില്ല. അപ്പോൾ പച്ചമുളക് ഒരു അത്യാവശ്യത്തിന് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിനുശേഷം ഞാനിതിലേക്ക് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഇട്ടിട്ടൊന്ന് വഴറ്റിയിട്ടുണ്ട്. ഇനി വേപ്പില ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഈ കറിയിലേക്ക് കുറച്ച് ബദാം കുതിർത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു 10-12 ബദാം ഞാൻ കുതിർത്തിയിട്ടുണ്ട്. ബദാം ഇല്ലാത്തവരെ കാഷ്യൂ ആയാലും കുതിർത്തി ഒന്ന് അരച്ചു കൊടുത്താൽ മതി. ഒരു അര സ്പൂണ് ഗരം മസാല പൊടിയും ഒരു സ്പൂണ് കുരുമുളക് ക്രഷാക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഒരു 3/4 സ്പൂണോളം ഇട്ടുകൊടുത്തു. ഇതെല്ലാ പൊടികളും ഇട്ടുകൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. പൊടിയുടെ ഒക്കെ പച്ചമണം മാറുന്ന വരെ വഴറ്റി കൊടുക്കുക. ഇനി ഇതിൽ ഉരുളൻകിഴങ്ങ് ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഉരുളൻകിഴങ്ങ് വലിയ പീസായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി ഇതിലേക്ക് ക്യാരറ്റ് കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, അതും വലുതാക്കിയിട്ട് തന്നെയാണ് ഞാൻ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം എല്ലാം കൂടിയിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് നാളികേരത്തിൻ്റെ പാലാണ് കേട്ടോ ഇതിലേക്ക് വേണ്ടത്. രണ്ടാം പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ 1.5 കപ്പോളം നാളികേരപ്പാൽ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 1.5 കപ്പ് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് പാല് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. തിക്കുള്ള പാൽ ഒഴിച്ചു കൊടുക്കരുത്, കട്ടി കുറഞ്ഞിട്ടുള്ള പാല് മാത്രം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അതിന് ശേഷം ഞാൻ ഫ്ലെയിം ഒന്ന് കൂട്ടിക്കൊടുത്തു. ഇനി ഈ കുക്കർ അടച്ചു കൊടുത്തിട്ട് ഒരൊറ്റ വിസിലടിച്ചെടുത്താൽ മതി കേട്ടോ. അധികം ആവണ്ട, ഒരൊറ്റ വിസിലടിച്ചു കൊടുക്കാം. ഒറ്റ വിസിലടിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഞാൻ ബദാമിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ബദാം ഇട്ട് കൊടുക്കുകയാണ്. ബദാം ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നാം പാല്, നല്ല കട്ടിയുള്ള പാല് ഒരു 1/2 കപ്പ് ബദാമിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഇനി ഞാൻ എഗ്ഗെല്ലാം തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് ദേ ഇതുപോലെ ഒരു കത്തി വെച്ചിട്ടൊന്ന് വരഞ്ഞു കൊടുക്കണം കേട്ടോ. എഗ്ഗിൻ്റെ ഉള്ളിലേക്ക് ഇതിൻ്റെ ഗ്രേവിയൊക്കെ നല്ലോണം പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. എഗ്ഗ് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉള്ളിലേക്ക് തന്നെ ഗ്രേവിയുടെ മസാല ഒന്നും പിടിക്കില്ല. അപ്പോൾ എല്ലാ എഗ്ഗും ഇതുപോലെ ഞാൻ ലൈനിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കർ ഒരു വിസിൽ വന്നപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. അപ്പോൾ അതിൻ്റെ പ്രഷറെല്ലാം പോയതിന് ശേഷം ദേ ഞാൻ കുക്കർ ഓപ്പൺ ചെയ്തിട്ടോ. എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പൊട്ടാറ്റൊക്കെ ഒന്ന് വെന്തുണ്ടോയെന്ന് നോക്കുകയാണ്. അപ്പോൾ പൊട്ടാറ്റൊക്കെ ഇത് നല്ല രീതിക്ക് തന്നെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് സെറ്റായിട്ടോ. ഇനി ഇതിൽ ഉപ്പുണ്ടോയെന്ന് നോക്കാം. ഉപ്പ് നോക്കിയപ്പോൾ കുറവാണ്. അപ്പോൾ കുറച്ചും കൂടി ഞാൻ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഓൺ ചെയ്തിട്ടോ. ഓൺ ചെയ്ത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ അതിനെ. അതിന് ശേഷം ഇതിലേക്ക് എഗ്ഗ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുട്ട ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഗ്രേവിയുടെ എരിവൊക്കെ എഗ്ഗിലേക്ക് പിടിക്കും. അതിനുശേഷം നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മിക്സിയുടെ ജാറിൽ കുറച്ചും കൂടി വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം.
എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യണം, തിളക്കണ്ട കേട്ടോ. അരപ്പൊഴിച്ചു കൊടുത്തതിന് ശേഷം തിളക്കരുത്. ജസ്റ്റ് ഒന്നൊരു ചെറുതായിട്ടൊന്നൊരു പത പോലെ വന്നാൽ മതി. അപ്പം നമുക്ക് ഓഫ് ചെയ്യാം. നല്ല നല്ല കട്ടിയുള്ള ഗ്രേവി ആയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് തോന്നൂല ഞാൻ കട്ടിയുണ്ടെന്ന്. ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് തണുത്തതിന് ശേഷം ഒന്നുകൂടി നല്ല തിക്കായി വരും കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ആഡ് ചെയ്യാം. ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തു. അതിന് ശേഷം സർവിങ് പ്ലേറ്റിലേക്ക് ഇത് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റി. സാധാ മുട്ടക്കറിനെക്കാട്ടിയും വളരെ ടേസ്റ്റാണ് കേട്ടോ ഈ മുട്ടക്കറി. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ കറി കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും. നല്ല ടേസ്റ്റും അതുപോലെ തന്നെ എല്ലാത്തിലേക്കും നല്ല കോമ്പിനേഷനും കൂടിയാണ്. അപ്പോൾ ഞാനിവിടെ അപ്പത്തിലേക്കാണ് എടുത്തിട്ടുള്ളത്. ഈ അപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. റവ കൊണ്ട് വളരെ സിമ്പിളായിട്ട് നല്ല പഞ്ഞി പോലത്തെ അപ്പം എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്നുള്ള റെസിപ്പി ഞാൻ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവരൊന്ന് പോയി കാണാം. നല്ല കിഡിലെ കോമ്പിനേഷനുള്ള കറിയാണിത്. അപ്പം എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട എന്നും പറയണ പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഒന്ന് കമൻറ്റും ചെയ്യാം. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോ ആയി വരുന്നത് വരെയും ബായ്. Thanks for watching.